ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ വഴിയാണ് വീഡിയോ എടുക്കണത്. എഴുന്നേറ്റ വഴി നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊന്നും ആരും അങ്ങനെ ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. നമ്മൾ കളവിടാൻ തുടങ്ങിയിട്ടുള്ള നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണാൻ കാണിച്ചു തരാന്ന് കരുതിയാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കണത്.
ഉം.
അപ്പൊ ദേ രാവിലെ പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ എഴുന്നേറ്റതാണ്. അപ്പൊ ഇന്നലെ എനിക്കൊരു പനിയൊക്കെ ആയതുകൊണ്ട് മടി പിടിച്ച് വേഗം തന്നെ എഴുന്നേറ്റ്.
ഇപ്പൊ മാറിയേട്ടാ.
എന്താന്ന് വെച്ചാൽ ഇത്തിരി നേരം കൂടി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ക്ഷീണം കൂടും. അപ്പൊ ക്ഷീണം ആവണ്ടെന്ന് ഓർത്ത് വേഗം തന്നെ, കാരണം ഇന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇന്ന് നമുക്കിവിടെ സുനിച്ചേട്ടനും കൂടി ഉള്ളതാണ്. ഞങ്ങൾ മാത്രമാണെങ്കിൽ തട്ടിക്കൂട്ട് കാര്യങ്ങളും കൊണ്ട് ഞങ്ങളുടെ അപ്പം കൊണ്ടൊക്കെ ഒപ്പിക്കുക. പക്ഷെ ചേട്ടനും കൂടി ഉള്ള ദിവസം നമ്മൾ വല്ലപ്പോഴും ചേട്ടനും രാവിലെയൊക്കെ ഉണ്ടാവണ ദിവസങ്ങളിൽ നമ്മളിത്തിരി നന്നായിട്ടൊക്കെ കൊടുക്കണമല്ലോ. അത് കാരണം അടുക്കളയിലതേ നമ്മൾ നല്ല അടുക്കളയിൽ ഞാൻ അച്ചിങ് കുടിക്കണായിരുന്നിട്ടാ. സുതപ്പനോട് സുതപ്പനോട് പഠിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ദേ നമ്മൾ ഇന്നിപ്പോ രാവിലത്തേക്ക് ചോറാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇച്ചിരി ബിരിയാണി വെച്ചിട്ടുണ്ട്, അതിന്റെ ചോറ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കറിയൊന്നുമില്ല, കറി തീർന്നു പോയി. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയർ അപ്പൊ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചെറുപയർ കറി വെക്കാന്ന് കരുതണത്. പിന്നെ വെള്ളം അച്ചിങ്ങ അച്ചിങ്ങ ഒടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അച്ചിങ്ങ ഞാൻ കുറച്ച് ഒടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇത്തിരി കൂടി വേണമെന്ന് തോന്നി. പിന്നെ നല്ല അടിപൊളി വെള്ളപ്പൂട്ട്. സുതപ്പന് സന്തോഷമാവട്ടെ എന്ന് ഓർത്ത് വെള്ളപ്പൂട്ടൊക്കെ വെച്ച് കറി ചെറുപയർ.
കറി എന്തുട്ടാണ്?
അപ്പൊ അത്ര വലിയ സന്തോഷം ഉണ്ടാവൂലല്ലേ?
My God, oh my God,
കടൽ ഏ ആ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പൊ ഞാൻ വെറുതെ സുനിച്ചേട്ടനെ വിളിച്ചില്ല. സുനിച്ചേട്ടനെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ കുറേ വല്ലപ്പോഴും വരുമ്പോ കുറച്ചധികം നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത്. രാവിലെ എന്തായാലും ആളങ്ങനെ കിട്ടാറില്ല. എപ്പോഴും മൂന്നരക്ക നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലോട്ട് പോകണ്ട കാരണം വെളുപ്പിന് എഴുന്നേക്കണ കാരണം അങ്ങനെ രാവിലെ അങ്ങനെ നമ്മുടെ പോലെ ഇച്ചിരി വിശാലമായിട്ട് അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റാറില്ലല്ലോ. അപ്പൊ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. അപ്പൊ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേക്കും വേഗം അടുക്കളയിലെ പണികളെല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനപരമായിട്ട് കളമൊക്കെ ഇട്ട് കുറച്ച് സമയം ഇരുന്ന് ഇട്ടൊക്കെ പോവാലാന്ന് കരുതി. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ധൃതിയൊക്കെ പിടിക്കേണ്ടി വരൂലേ, അപ്പൊ ഞങ്ങൾക്ക് പോകണ്ടല്ലേ എന്ന് ഓർത്തിട്ട്. അപ്പൊ അങ്ങനെ രാവിലത്തെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സുതപ്പൻ പഠിക്കണേ. സുതപ്പൻ സംസ്കൃതം ഉണ്ടാ പരീക്ഷ. സംസ്കൃതം എനിക്കറിയാൻ പാടില്ല പറഞ്ഞു കൊടുക്കാനായിട്ട്. സംസ്കൃതവും ഹിന്ദിയും എനിക്കറിയാൻ പാടില്ല പറഞ്ഞു കൊടുക്കാൻ. ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാം, അല്ലാതെ വിപുലമായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നും അറിയാൻ പാടില്ല. ട്യൂഷന് പോണ്ട്, പക്ഷെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ട്യൂഷൻ ഇല്ലാത്ത കാരണം പുള്ളി തന്നെയാണ് പഠിക്കണത്. സംസ്കൃതത്തിന്റെ എന്താവൂന്ന് അറിഞ്ഞൂടാ. പഠിച്ചു കഴിഞ്ഞാ രണ്ടു ദിവസമായി പറയണത് പഠിച്ചു കഴിഞ്ഞെന്ന്.
ആ.
കാരണം ശനി ഞായർ അവധി കിട്ടിയപ്പോ പഠിച്ചു കഴിഞ്ഞമ്മ പഠിച്ചു കഴിഞ്ഞമ്മ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താവൂന്ന് അറിഞ്ഞൂടാ. എന്താവൂന്നൊക്കെ നമുക്ക് പരീക്ഷ പേപ്പർ കിട്ടുമ്പോ പറയാട്ടെ. ഞാൻ പരീക്ഷ പേപ്പർ കിട്ടുമ്പോ മാർക്കൊക്കെ കാണിച്ചു കൊടുത്താലോ.
ഉം.
അമ്മ അത്രയും വേണോന്നാണ് സുധുവിന്റെ ആ മുഖത്തെ ഭാവം.
ഉം.
ഇത്തിരി എവിടെന്നെങ്കിലും കൂടി കുറക്കുമെന്ന് എങ്ങനെ ഉണ്ടാവുന്നൊക്കെ നമുക്ക് നോക്കാം. പരീക്ഷയുടെ മാർക്ക് കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുക. വന്നിട്ട് വൈകുന്നേരം വന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ നമുക്കിനി വേഗം തന്നെ അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കിയിട്ട് കുളിച്ച് ബാക്കിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പോണേന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഉണ്ടല്ല, ഞാൻ അടുക്കളയിൽ നല്ല തകൃതിയായ പണി നടക്കുമ്പോൾ ഒരാൾ എന്നെ സഹായിച്ചു തരാമെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് പോയിട്ട്, എന്താണെന്ന് വെച്ചാൽ അമ്മക്ക് പനിയല്ലേ, ഇനി അമ്മ പുറത്തേക്ക് വരണ്ട. അപ്പം ഞാൻ രാവിലെ എല്ലാ ദിവസവും എറാൻ തുടച്ചിടും കേട്ടോ. എറാൻ തുടച്ചിട്ടിട്ടാണ് ബാക്കി കുളിക്കാനൊക്കെ പോണത്. അപ്പോൾ എറാൻ തുടച്ച് ഞാൻ അമ്മ വരുമ്പോഴേക്ക് എറാൻ തുടച്ചിടാന്നും പറഞ്ഞുകൊണ്ട് കറണ്ട് പോയാ, അയ്യോ അവിടുത്തെ ബൾബ് അടിച്ചു പോയി തോന്നുന്നു. ആ അപ്പം എറാൻ തുടച്ചിട്ടിട്ടെന്നും പറഞ്ഞിട്ട് പോകണുണ്ടായിരുന്നിട്ട് വണ്ടിയൊക്കെ നിൽക്കുകയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അവിടെ എന്താണ്ടൊക്കെ പരിപാടി ചെയ്യണ്ട നോക്കാം. അമ്മോ റീൽസാണാ ഇതാണ് എറാൻ തുടച്ചിടാൻ വന്നേക്കണത്. എറാൻ തുടച്ചിടുന്നത് ഇതാണാ. റീൽസിൽ രാത്രി ഇങ്ങനെ കുപ്പി വെച്ച് ചെയ്യൂല, അത് ഇന്നലെ മുതൽ കാണിച്ചുകൊണ്ട് കിടക്കണാണ്. ഇത് ചെയ്യാനാണ് ഇങ്ങോട്ട് വേഗം ഇറങ്ങി വന്ന. അതുകൊണ്ട് കാണിച്ചേ. ആ ആ മതി മതി. അപ്പം പുള്ളി എന്താ കണ്ടൊക്കെ ചെയ്യാൻ പോണ്ട്. പുള്ളി ഇപ്പം ദേ ഇന്നലത്തെ ഒന്നും മാറ്റിയിട്ടില്ല, കളം മാറ്റണം. ഇപ്പം തന്നെ കളം മാറ്റി മാറ്റി ഒക്കെ വെക്കണം. അപ്പോൾ സുഹൃത്തുക്കൾ എന്താണ്ടൊക്കെ ചെയ്യാൻ പോണ്ട്, എന്താണ്ടൊക്കെ ചെയ്തിട്ടും വരട്ടെ. അതേ നമ്മൾ കളവിടാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാം റെഡിയാക്കി ഇതേ പൂവ് കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കിന്ന് കളവിടാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ചുറ്റും രണ്ടുപേരും നോക്കി നിൽക്കണം.
ഞാനില്ല, ഞാൻ പോയി.
അമ്മ പോണ്ട, എടുക്ക് എടുക്ക്, അവനെടുക്കൂല.
അമ്മ അമ്മ അവിടെ നിന്നോ, ഞാൻ അമ്മനെ കാണിക്കണില്ല. അമ്മ പോവേണെന്ന് അമ്മ പോവേണെന്ന് പറയാൻ പറയാം.
പോലെ പോലെ
അമ്മ വീഡിയോ കട്ട് ചെയ്യുമ്പോ വരും കാണാനായിട്ട്. അമ്മ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട് കളത്തിൽ പറ അഭിപ്രായമൊക്കെ പറയാനായിട്ട്. വീഡിയോയിൽ വരാത്തോണ്ടാണ്.
അഭിപ്രായം പറയും.
അപ്പൊ അഭിപ്രായമൊക്കെ പറയാൻ ഇപ്പൊ ഞാനിപ്പോ ഇന്നിപ്പോ ഇത്തിരി വലിയ കളമൊക്കെയാണ് ഇടാൻ പോണത്. അപ്പൊ കളം ഇടാൻ പോണതിന് ഇവരൊക്കെ നോക്കിയിരുന്ന് വേഗം ഒന്ന് കളം ഇടട്ടെ. കളം ഇട്ടിട്ട് കാണിച്ചു തരട്ടെ എങ്ങനത്തെയാണെന്ന്. കളം ഇടണതൊന്നും കാണിച്ചു തന്നില്ല. ഇന്നിപ്പോ ദേ ഇങ്ങനെ പൂ സുതപ്പൻ പൂവെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. വേഗം തന്നെ നമുക്ക് കളം ഇടാം. ഹലോ, അപ്പൊ ദേ നമ്മുടെ കളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സുനിച്ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് കളം ഇട്ടേക്കണത്. പറഞ്ഞു തന്നിട്ടൊക്കെയാണ് ഇട്ടേക്കണ. എങ്ങനെയുണ്ട് കളം എന്നൊക്കെ പറയണോട്ടാ. കഴിഞ്ഞ വീഡിയോ ഡ്രാഗൺ ഫ്രൂട്ട് വീഡിയോ എടുക്കുമ്പോ ആ കളമിടാൻ അറിഞ്ഞൂടാ.
കളോടാറിഞ്ഞൂടാ.
ആ വരക്കാനൊന്നും അറിയാൻ പാടില്ല. ചേട്ടനൊക്കെ നന്നായിട്ട് വരക്കാനൊക്കെ അറിയാട്ടെ. കാരണം എന്താ വെച്ചാൽ കളമൊക്കെ വരച്ച് ശീലമുണ്ടല്ലോ. അപ്പൊ ഇന്ന് ഇന്നത്തെ കളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണേ. ഇനിയിപ്പോ ചായ കുടിക്കാൻ പോണേണ്ടതേ, ചായ കുടിക്കണം പോണം. ഇനി അത്രേ ഉള്ളൂ പരിപാടികൾ. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് സുനിച്ചേട്ടനാണെങ്കിൽ സുനിച്ചേട്ടൻ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാനായിട്ട് കൊടുക്കാൻ പോണം. ഇന്നിപ്പോ മൂന്നുപേരും കൂടിയാണ് പോണം. പറവൂര് പോണം. സർവീസ് ചെയ്തെടുക്കാനായിട്ട് ഇപ്പൊ കൊടുത്താലേ വൈകുന്നേരം കിട്ടുള്ളൂ. സുതപ്പൻ സംസ്കൃതം പരീക്ഷ എഴുതാൻ പോവാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ സംസ് ആ അച്ഛനറിഞ്ഞിട്ടില്ല സംസ്കൃതം ഓണാന്ന്.
സംസ്കൃതമാ.
സംസ്കൃതം ഓണ്.
ഇന്ന് വന്നിട്ട് ഞാൻ പഠിക്കണില്ല,
ഇന്നലെ കൊച്ചു ചേട്ടൻ പുറത്തു പോയ സമയത്ത് കുറച്ചു നേരം പഠിച്ച് ഇന്ന് വെളുപ്പിന് എഴുന്നേറ്റ്.
പഠിച്ചല്ലേ. ആ, എനിക്ക് തോന്നുന്നുണ്ട്.
നാളെ വെളുപ്പിനൊക്കെ എഴുന്നേൽക്കണം.
മിനിറ്റ് പോണവരൊക്കെ ഉണ്ട്.
ആ
ഉത്തരവാദിത്വമില്ലാതെ ആവേണിപ്പ.
അതെ, വീട്ടിൽ വരുമ്പോ ഒരു ഉത്തരവാദിത്വമില്ല.
ആ എട്ട് മണി വരെ കിടന്നുറങ്ങാ.
ആ
ഞാൻ കണ്ടായിരുന്നു മിനിറ്റ് വന്നത്.
അത് ഞങ്ങൾ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയാണ്. അപ്പൊ തന്നെ ചേട്ടൻ എഴുന്നേറ്റ് വന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചായ ഇങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പൊ പറഞ്ഞു തരായിരുന്നു കളിടാനായിട്ടൊക്കെ. അപ്പൊ ഇന്നങ്ങനെ പറഞ്ഞു തരാൻ ആളുണ്ടായതുകൊണ്ട് ഭയങ്കര സന്തോഷം. അങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല അല്ലേ? കളിടണ സമയത്തൊന്നും ഉണ്ടാവാറില്ലല്ലോ.
അതെല്ലാം നാളെ മറ്റന്നാൾ
മറ്റന്നാളും ഉണ്ടാവും. അപ്പൊ അപ്പൊ വലിയ ആള്.
ഇത് വലിയ കളിയാണ്.
ആ ഇന്നിപ്പോ എന്താണ്ടൊക്കെ കളത്തുമ്പോ ശരിയാക്കാൻ പോണ്ടട്ടാ. ഈ സ്ക്വയർ ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാക്കാൻ വേണ്ടി ശരിയാക്കുകയാണെങ്കിൽ ഞാൻ നാളെ കാണിച്ചു തരാം. അപ്പൊ നമുക്കിനി ചായ എടുക്കാം. ചായ എടുക്കാലോ. അപ്പൊ ദേ സുനിച്ചേട്ടൻ അപ്പ വണ്ടി സർവീസ് എടുക്കാനായിട്ട് പോണേട്ടാ. സുതപ്പൻ ഇവിടെ നോക്കി നിക്കണ്. നമുക്ക് പോയാലാ? ആ അതെ, ടാറ്റാ. ഏ എങ്ങനെയുണ്ട് എന്റെ കളോ? എങ്ങനെയുണ്ട് എന്റെ കളോന്ന്? കള വിട്ട ഉച്ചയുടെ നാളെ ഒന്ന് റെഡിയാക്കാനുണ്ട്, സ്ക്വയർ റെഡിയാക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെഡിയാക്കി തരുമായിരിക്കും എന്ന് വിചാരിക്കുക. ഇപ്പൊ വൈകുന്നേരം ഇനി അമ്പലത്തിൽ കയറണം. അപ്പൊ അതിന് മുമ്പ് വേഗം പോണേണ്ട വണ്ടി ശരിയാക്കാൻ കൊടുക്കാനായിട്ട്. ഞങ്ങളും ഇനി പോകാൻ പോണേന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെയും പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചന്ദനമൊക്കെ പോയല്ല.
അത്
ആ സുധുവിന് ഉച്ചക്കാണ്ട പരീക്ഷ നേരത്തെ കൊണ്ടുവന്നാക്കണതാണ്. ഉച്ചക്ക് അവിടെ ചേച്ചിയുടെ അമ്പിളി ചേച്ചിയുടെ മോനുണ്ട്. അവർ രണ്ടുപേരും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും കൂടി അവൻ ഒറ്റക്കാവെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവൻ ഇന്ന് ഉച്ചക്ക് പോയാൽ മതി, ചേട്ടനുണ്ടല്ലോ കൊണ്ടുവന്നാക്കൂലേ. ആ അവനുണ്ടമ്മേ, അവൻ്റെ അടുത്ത് അവൻ്റെ അടുത്ത് ഇരിക്കാന്നും പറഞ്ഞിട്ട് നേരത്തെ പോണേണ്. അപ്പം ഞാനിനി സുധുവിനാക്കിയിട്ട് നേരെ സുനിച്ചേട്ടനെ പെരുമ്പടന്നേന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് വേണം. അപ്പം എൻ്റെ വണ്ടിയുടെ ടയർ ഒന്ന് തേഞ്ഞ് തീരാറായി. അപ്പം അത് മാറ്റാനായിട്ട് കൊടുക്കണം. അങ്ങനെ പരിപാടികളൊക്കെയാണ് ഇന്ന് സുനിച്ചേട്ടൻ അതൊക്കെ ആയിട്ട് പോകാൻ പോണേണ്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നല്ല അടിപൊളി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.